വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാ നാട്ടിൽ കേണു നടപ്പൂ?
ഈ പാട്ടിൽ പറഞ്ഞ മാതിരി തന്നെയാണ് കാര്യം. ഒരുപാട് ആളുകളുണ്ട് ഫോണിൽ ഫീച്ചർ ഉണ്ടായിട്ടും പിന്നെ പ്ലേ സ്റ്റോറിൽ ഇങ്ങനെ പുതിയ പുതിയ ആപ്ലിക്കേഷനുകൾ ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. സംഗതി എന്താ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലേ? പറഞ്ഞുതരാം. ഒരുപാട് ആളുകളുണ്ട് ചൈനന്റെ ആപ്ലിക്കേഷനുകളായ സാപ്പിയ, share it, Xender തുടങ്ങിയ ആപ്ലിക്കേഷനുകളൊക്കെ നമ്മൾ മോഡി സർക്കാർ നിരോധിച്ചതിന് ശേഷം പ്ലേ സ്റ്റോറിൽ ഇങ്ങനെ പുതിയ പുതിയ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടോ എന്ന് ഇങ്ങനെ ഓരോ ദിവസം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പല പല ആപ്ലിക്കേഷനുകളും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താണ് ഫോൺ മെമ്മറി ഫുള്ളാക്കുന്നല്ലാതെ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നും അതിനോട് കിട്ടണില്ല. പക്ഷെ ഞാൻ ആ ആളുകളോടൊക്കെ ചോദിക്കണം എന്താ വെച്ചാൽ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കുന്നത്? നമ്മളെ എല്ലാ സ്മാർട്ട് ഫോണിലും വലിയ വലിയ ഫയലുകൾ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് wifi direct എന്നുള്ള ഒരു ഫീച്ചർ. ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫയൽ സെൻഡ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. കാരണം ഇതുപോലുള്ള പുതുപുത്തൻ അറിവുകൾ ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Kadervelleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു ഫോണിൽ നിന്നാണ് ഈ ഒരു ഫോണിലേക്ക് ഡാറ്റ സെൻഡ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഗാലറി ഓപ്പൺ ആക്കുക. ഗാലറി ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ അയക്കാനുള്ള ഫയൽ കണ്ടെത്തുക. കണ്ടെത്തിയതിന് ശേഷം ആ ഒരു ഫയൽ ഓപ്പൺ ആക്കുക. നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഒരു എം ബി എത്ര ഉണ്ടെന്നുള്ളത് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇരുന്നൂറ്റി അമ്പത്താറ് എം ബി ഉള്ള ഒരു ഫയലാണ് നമ്മളിപ്പോൾ സെൻഡ് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുശേഷം ഇവിടെ ഷെയർ എന്നുള്ള ഇതിൽ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ പറ്റും. കൂടുതൽ wifi direct എന്നുള്ള ഈ ഒരു ഓപ്ഷനും കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് wifi direct ഓൺ ആക്കിയിട്ടുള്ള ഡിവൈസുകളുടെ പേര് ഇവിടെ കാണാൻ പറ്റും നമുക്ക്. നമ്മൾ മറ്റേ മൊബൈലിൽ wifi direct ഓൺ ആക്കി കൊടുത്താൽ മാത്രമാണ് ഇവിടെ പേര് കാണിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ മൊബൈലിൽ wifi direct ഓൺ ആക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയതിന് ശേഷം കണക്ഷൻസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വൈഫൈ ഓൺ ആക്കി കൊടുക്കുക. വൈഫൈ ഓൺ ആക്കുമ്പോൾ അതിൻ്റെ മേലായിട്ട് wifi direct എന്ന് കാണും. സാംസങ് ആണെങ്കിൽ ഈ ഒരു ഓപ്ഷനിലാണ് കാണുക. മറ്റ് മൊബൈലുകളാണെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണും. ചില മൊബൈലിലായിട്ട് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഭാഗത്തായിട്ടും കാണും. നമ്മളേതായാലും wifi direct ഓൺ ആക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മളെ സ്വന്തം മൊബൈലിൽ wifi direct ഓണാക്കിയ മൊബൈലിൻ്റെ ലിസ്റ്റിൽ ഈ ഒരു മൊബൈലിൻ്റെ പേരും കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് എ ഫിഫ്റ്റി എസ് എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു റിക്വസ്റ്റ് വരും. അതിൽ അക്സെപ്റ്റ് കൊടുക്കുക. അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സെൻഡ് ആവുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പുറത്ത് റിസീവ് ആവുന്നതും കാണാൻ പറ്റും. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പം ഫയലുകൾ സെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനലിൽ ഇത് സെൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. വളരെ നല്ലൊരു സ്പീഡിൽ തന്നെയാണ് ഇത് സെൻഡ് ആവുന്നത്. ഈ ഒരു ടെക്നോളജി തന്നെയാണ് xender ആയാലും സാപ്പി ആയാലും ഒക്കെ ഉപയോഗിക്കുന്നത്. അതൊരു ആപ്ലിക്കേഷൻ്റെ സഹായത ആണെന്ന് മാത്രം.
നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതോടുകൂടി നമുക്ക് മറ്റ് പരസ്യങ്ങളുടെ ശല്യമോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യൽ നിർബന്ധമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എ പി കെ ഷെയർ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. വളരെ എം ബി കുറഞ്ഞൊരു ആപ്ലിക്കേഷനാണിത്. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഓപ്പൺ ആക്കുകയാണ്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ എല്ലാ ആപ്ലിക്കേഷൻ്റെയും പേര് ഇവിടെ കാണിക്കും. ഞാൻ എക്സാമ്പിളായിട്ട് ഞാനൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ സെൻഡ് ചെയ്ത് കാണിച്ചു തരാം. ടാഗ് you എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇവിടെ സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യാണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആഡ് സെൻഡ് ഷെയർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സോഴ്സ് എന്നുള്ളിടത്ത് wifi direct സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി കണക്ട് ചെയ്ത ഡിവൈസുകളുടെ കൂട്ടത്തിൽ നമുക്കിവിടെ ഒരു പേര് കാണിക്കും. എ ഫിഫ്റ്റി എസ് എന്നിവിടെ കാണുന്നുണ്ട്. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷെയർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡിവൈസിൽ ഓട്ടോമാറ്റിക്കലി അത് വന്നിട്ടുണ്ടാകും. കാരണം നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ആദ്യം അയച്ച ഫയലൊക്കെ കയറിയിട്ടുണ്ടോ. എല്ലാ ഫയലുകളും ഇവിടെ കയറിയതായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഫോണിൻ്റെ ഗാലറിയിൽ പോയിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാനും പറ്റും. ഇപ്പോൾ നമ്മൾ അയച്ച ഒരു ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു ഫയൽ അതേ ഒരു ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഇതുപോലെ അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡൗൺലോഡ്സിലാണ് വരിക. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ അമർത്തിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അവസാനമായിട്ട് പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് നന്ദി.